നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Pandikkad മരാട്ടപ്പടിയിൽ നിർമ്മിച്ച ഓപ്പൺ ജിം കം വയോജന പാർക്ക് നാടിന് സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒ- ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിൽ തന്നെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടി ഒട്ടനവധി കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന് ഈ പ്രദേശത്തും ഈ പഞ്ചായത്തിലൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പാർക്കിനെ കുറിച്ച് പറയുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പ്രിയപ്പെട്ട സെലീനോട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഏഹ് ഇവിടുത്തെ മെമ്പർ കൂടിയായിട്ട് സെലീന് ഒരു നൂറ് തവണ തന്നെയെങ്കിലും ഒരുപാട് തവണ ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുൻ മെമ്പറായിട്ടുള്ള പ്രിയപ്പെട്ട ജാസർ. നമുക്കറിയാം, ഒരു ഓപ്പൺ ജിം എന്ന് പറയുമ്പോൾ നമ്മളൊരു കൺസെപ്റ്റ് ഇവിടെ വരുമ്പോൾ ഇതുമായി എക്സസൈസ് ചെയ്യാൻ അങ്ങനെ അത്തരം കാര്യങ്ങൾക്കാണ്. പക്ഷേ നമ്മളിവിടെ വരുമ്പോൾ ഈ പദ്ധതിയിൽ ഫണ്ട് ഉപയോഗിച്ചല്ലാതെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോൾ മനോഹരമായിട്ടുള്ള, ഇപ്പോൾ ഇന്നലെ ഇതിൻ്റെ ഒരു പരസ്യം, ഏഹ് പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരസ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്ഷണിക്കുന്നത് ഇതിൻ്റെ ചുമരിലുള്ള ഒരു ചിത്രമാണ്, അത് സ്വീകരിക്കുന്നത് ഇതേ ചുമരിലുള്ള മറ്റൊരു ചിത്രമാണ്. ഇത്രത്തോളം ഈ നാടും നാട്ടുകാരും ഒക്കെ ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ ഈ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് president T C Rameesa, vice president K K Sadakkath, block panchayat അംഗങ്ങളായ ഇ സുനിൽകുമാർ, ടി സുലൈഖ, വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.